AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ സബ്ജക്റ്റ് പറയാം എന്ന് വിചാരിക്കുന്നു. എന്താണ് റെന്റൽ എഗ്രിമെന്റ് അഥവാ വാടക കരാർ? പലരും എന്നോട് ഇതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു വീടോ ഫ്ലാറ്റോ ഷോപ്പോ ഓഫീസോ വാടകയ്ക്ക് നൽകുമ്പോൾ വാടകയാളും ലാൻഡ് ലോഡ് അഥവാ ഓണർ വാടകക്കാരനും അഥവാ ടെനന്റ് തമ്മിലുണ്ടാകുന്ന നിയമപരമായ കരാറാണിത്. പ്രോപ്പർട്ടി വാടകയ്ക്ക് നൽകുമ്പോൾ ലാൻഡ് ലോഡിനും ടെനന്റിനുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നിയമപരമായ തെളിവിനായി വാടക ഉടമ്പടി തയ്യാറാക്കുന്നു. ഇനി റെന്റൽ എഗ്രിമെന്റിന്റെ പ്രധാന ഭാഗങ്ങൾ എന്താണെന്ന് നോക്കാം. പാർട്ടികൾ, അതായത് പാർട്ടീസ് ഇൻവോൾവ്ഡ്. ഓണർ അഥവാ ലാൻഡ് ലോഡ്, വാടകയ്ക്ക് കൊടുക്കുന്നയാൾ. രണ്ടാമതായി ടെനന്റ്, വീട് വാടകയ്ക്ക് എടുക്കുന്നയാൾ. പിന്നെ വേണ്ടത് വസ്തുവിന്റെ പൂർണ്ണമായ വിലാസം, വാടക തുക. റെന്റൽ എഗ്രിമെന്റ് പ്രത്യേകം കാണിക്കണം. പ്രതിമാസം എത്ര രൂപ നൽകണം, അത് അടയ്ക്കേണ്ട തീയതിയും ആ എഗ്രിമെന്റിൽ വ്യക്തമാക്കണം. ഇനി സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് അഥവാ അഡ്വാൻസ്, വാടകാരംഭത്തിൽ വാടകക്കാരൻ നൽകുന്ന മുൻകൂർ തുക. ഈ തുക കരാർ അവസാനിക്കുമ്പോൾ ചിലവുകൾ കുറച്ചുകൊണ്ട് തിരിച്ചു കിട്ടും. കാലാവധി അഥവാ ഡ്യൂറേഷൻ ഓഫ് എഗ്രിമെന്റ്. സാധാരണയായി 11 മാസമാണ് എഗ്രിമെന്റ് തയ്യാറാക്കുന്നത്. ചിലപ്പോൾ ഒരു വർഷമോ അതിൽ കൂടുതലോ കരാർ എഴുതാറുണ്ട്. കാലാവധി കഴിഞ്ഞാൽ കരാർ പുതുക്കാവുന്നതുമാണ്. ഉപയോഗ നിബന്ധനകൾ, ടേംസ് ഓഫ് യൂസ് കരാറിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കെട്ടിടത്തിന്റെ ഉപയോഗം താമസത്തിനോ ഓഫീസിനോ എന്ന് വ്യക്തമാക്കണം. മാറ്റങ്ങൾ ചെയ്യാമോ, വളർത്തുമൃഗം വയ്ക്കാമോ തുടങ്ങിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇനി റദ്ദാക്കൽ നിബന്ധന, ടെർമിനേഷൻ ക്ലോസ്. എപ്പോൾ കരാർ അവസാനിപ്പിക്കാം, എത്ര ദിവസത്തെ നോട്ടീസ് വേണം മുതലായവ കരാറിൽ ഉൾപ്പെടുത്തണം.
ഇനി ഇരു കൂട്ടരുടെയും ഒപ്പുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തണം. സ്റ്റാമ്പ് പേപ്പറുകൾ 11 മാസം കരാറാണെങ്കിൽ ഇപ്പോൾ 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ഇനി 12 മാസത്തിൽ കൂടുതലുള്ള കരാറുകൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. റെന്റൽ എഗ്രിമെന്റ് വാടകയാളും വാടകക്കാരനും തമ്മിലുള്ള തർക്കങ്ങൾക്ക് നിയമപരമായ തെളിവായി ഉപയോഗിക്കാം. വൈദ്യുതി, ഗ്യാസ്, പോലീസ് വെരിഫിക്കേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഈ എഗ്രിമെന്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വാടക കരാർ കഴിഞ്ഞും വാടകക്കാരൻ ഒഴിഞ്ഞില്ല എങ്കിൽ എന്താണ് ലാൻഡ് ലോഡിന് ചെയ്യാൻ കഴിയുക? അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ വിശദീകരിക്കുന്നതാണ്. Keep watching AMIS World 2025. നന്ദി, നമസ്കാരം.